Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. നമ്മളെന്നും ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കറി വെക്കും, ഫ്രൈ ചെയ്യും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല രുചിയിലും നമുക്ക് ചിക്കൻ കഴിക്കണ്ടേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ റെസിപ്പി തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. കുറച്ച് മസാലപ്പൊടികളും ഒരു മൂന്നോ നാലോ സവോളയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അളവിൽ മാറ്റം വരുത്താം കേട്ടോ. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം garam masala ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇഞ്ചിയിലേറെ കൂടുതൽ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്, വെളുത്തുള്ളി. അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങനീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങനീരിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലപ്പൊടികളും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ കുറച്ച് സമയം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയത്തിനുള്ളിൽ നമുക്ക് സവോള റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നാല് സവോളയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്ത ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് ഇതുപോലെ സവാ സവോളയൊക്കെ വേറിട്ട് കിട്ടുന്ന രീതിയിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ വേർപ്പെടുത്തിയെടുക്കണം കേട്ടോ. ഇനി ഞാനിതിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഇൻഡസ് വാലിയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കടായിലാണ്. അപ്പോൾ ഈ ഒരു കടായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിസ്വാന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ട്വൽവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സവോള ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇനി ഈ ഒരു സവോളയിൽ നിന്ന് പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് പകുതി ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ടും ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് വെളിച്ചെണ്ണ വേണ്ടി വരും ചെയ്യും. അത് പെട്ടെന്നൊന്നും ആയി കിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം പകുതി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ബ്രൗൺ കളറിലാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള സവോള കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ സവോള മുഴുവനായിട്ടും എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിൽ നിന്ന് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ നിന്ന് മുക്കി വെക്കാം. ഇത്രയൊന്നും വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമില്ല. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം പാനിൽ വെച്ചിട്ട് ബാക്കി ഇതിൽ നിന്ന് കോരി മാറ്റി വെക്കാം.
ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സവോള ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് പൊടിയായിട്ട് എടുക്കൊന്നും വേണ്ട, കൈ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ട് തന്നെയാണ് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ മസാലപ്പൊടി തേച്ച് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഈ ഒരു സവോള കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ആ ഒരു ചൂടുള്ള വെളിച്ചെണ്ണ തന്നെയാണ്. അതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം അതിലേക്ക് ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ അടിയിലൊന്നും പിടിക്കാത്ത പാത്രത്തിൽ വേണം കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഈ ഒരു ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അടിക്ക് പിടിക്കാത്ത നല്ലൊരു പാനിൽ വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ ഇടയ്ക്കിടെ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ വെള്ളമൊക്കെ കുറച്ച് കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് ഇതുപോലെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നല്ല രുചിയൂറും ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതിന് മുമ്പ് ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മറക്കാതെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. നമ്മൾ സാധാ ചോറിൻ്റെ കൂടെയാണെങ്കിലും നെയ്ച്ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.